Hello guys, Mazha Thorum Munpe പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മുടെ അലീനയ്ക്കരികിലേക്ക് നമ്മുടെ മനു വരികയായിട്ട്. എന്നിട്ട് മനു പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരു കോഴ്സ് വേഗം പഠിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു കോഴ്സ് അലീന ചേരാൻ വേണ്ടി ഉദ്ദേശിച്ചോ, തീ ഉറപ്പിച്ച് തീരുമാനിച്ചോ, ഞാൻ അതിൽ അലീനയെ ചേർക്കും, അലീനയെ പഠിപ്പിക്കും എന്നൊക്കെ പറയുവാട്ടോ നമ്മുടെ മനു. അപ്പൊ നമ്മുടെ അലീന ഇങ്ങനെ അന്തം വിട്ട പോലെ നിൽക്കുവാട്ടോ. എന്നിട്ട് ശേഷം നമ്മുടെ മുത്തശ്ശിയൊക്കെ ആയിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അലീന പറയുന്നുണ്ട്, ഞാൻ അത്രയ്ക്കും വലിയ സ്വപ്നങ്ങളൊക്കെ കാണാവോ, എനിക്കതിനുള്ള അർഹതയുണ്ടോ എന്നൊക്കെ നമ്മുടെ മനുവിനോട് നമ്മുടെ മുത്തശ്ശിയുടെ മുന്നിൽ വെച്ച് ചോദിക്കുന്നൊക്കെ ഉണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ അലീന തിരികെ വന്നതിന് ശേഷം അലീനയെ വീണ്ടും തകർക്കാനുള്ള പ്ലാനൊക്കെ ഒരുക്കിയാണ് നമ്മുടെ ഹരിയും പുതിയ കൂട്ടുകാരനും കൂടെ അല്ലെ. നമ്മുടെ ഹരിക്കിപ്പോ പുതിയ കൂട്ട് കിട്ടിയിട്ടുണ്ടല്ലോ, നമ്മുടെ വൈജയന്തിയുടെ സ്വന്തം മകൻ, സ്വന്തം സഹോദരൻ തന്നെയാണ് കൂട്ടു നിൽക്കുന്നത് അല്ലെ കൂട്ടുകാരെ. എന്തായാലും പിന്നീട് നമ്മുടെ ബാലചന്ദ്രൻ നമ്മുടെ വൈജയന്തിയുമായിട്ടൊരു വാക്ക് തർക്കം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ബാലചന്ദ്രൻ നമ്മുടെ വൈജയന്തിയുടെ അടുത്ത് പറയുന്നുണ്ട്, എനിക്കാകപ്പാടെ നിന്നെ ആ ഒരു മൂന്നേ മൂന്ന് കൊല്ലം മാത്രമേ അറിയാൻ പാടില്ലാതെ ഉള്ളൂ, അതായത് നീ ആഗ്രയിൽ പോയി പഠിച്ച കാലം, ബാക്കിയെല്ലാം നിന്നെ പറ്റി എനിക്കറിയാം എന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ വൈജയന്തി ഒന്ന് ഞെട്ടുവാണേ, കാരണം ആഗ്രയിൽ പോകുമ്പോഴാണ് തനിക്ക് ആ ഒരു സംഭവം സംഭവിക്കുന്നത് അല്ലേ. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നതെന്ന് അറിയാൻ കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.